സൂര്യൻ ഉത്തരായനത്തിലേക്ക്, അതായത് സൂര്യനെ സൂര്യന്റെ സഞ്ചാരപാതയിലുണ്ടാകുന്ന ഒരു മാറ്റം, അതുകൂടി ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന ഒരു ദിവസമാണ് ഈ മകരസംക്രമം. അത് ആ, ആ, എന്താണ് ഒരു ഒരു വളരെ പോസിറ്റീവായി പ്രകൃതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് ആ, വിശ്വസിക്കുന്ന ഒരു കാലയളവാണ് ഈ ഉത്തരായനം. ആ ഉത്തരായനത്തിലാണ് ആ, ഈ പുരാണത്തിൽ പറയുന്ന, ഇപ്പോൾ മഹാഭാരത കഥ കഥ പരിശോധിച്ചാൽ ഭീഷ്മർ ആ, അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന സമയത്ത് മരിക്കുമെന്നാണ് ഭീഷ്മർ ആ, ഭീഷ്മർക്ക് ഒരു അനുഗ്രഹം, ഒരു വരമുള്ളത്. അങ്ങനെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ അദ്ദേഹത്തിന് മരിക്കാൻ അദ്ദേഹം സ്വയം തിരഞ്ഞെടുത്തത് ഉത്തരായന കാലമാണ്. അങ്ങനെ ഉത്തരായന കാലത്തിലെ മരണം ആ, എന്താണ് പുണ്യമെന്നാണ് ഹൈന്ദവ വിശ്വാസം പറയുന്നത്. അങ്ങനെ ആ ഉത്തരായന കാലം അങ്ങനെ എല്ലാം കൊണ്ടും പുണ്യമുള്ള ഒരു കാലയളവാണ്. അങ്ങനെ സൂര്യൻ അത് ആ, ആ, ധനുരാശിയിൽ നിന്ന് ദക്ഷിണായന കാലത്ത് നിന്ന് ഉത്തരായന കാലത്തിലേക്ക് കടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ പറയുന്ന മകരസംക്രമ ദിവസം. ആ മുഹൂർത്തമാണ് രാവിലെ എട്ട് അൻപത്തിയഞ്ചിന് നടന്ന സംക്രമ പൂജ, ആ മുഹൂർത്തമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഉത്തരായന കാലമാണ്. പുണ്യ ആ, കർമ്മങ്ങൾക്ക് സത്കർമ്മങ്ങൾക്കൊക്കെ ആ, പേരുകേട്ട, കേൾവി കേട്ട, പുകൾപെറ്റ ഒരു കാലം എന്നതാണ് ഹൈന്ദവ വിശ്വാസം. അതനുസരിച്ചാണ് ഈ ഉത്തരായന കാലം നടക്കുന്നത്. തന്നെയുമല്ല, ഈ സൂര്യരശ്മി നേരിട്ട് ആ, ആ, ഭൂമിയിലേക്ക് ചില പ്രദേശങ്ങളിൽ സൂര്യരശ്മി നേരിട്ട് വരുന്നു എന്നൊക്കെ അതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ എന്തായാലും അത് ആ, സൂര്യന്റെ സഞ്ചാരപാതയുമായി ബന്ധപ്പെട്ട ഒരു കാലഗണനയുടെ സൂചനയായി കൂടി ആ, ഈ ആ, ധ- ധനുരാശിയിൽ നിന്നുള്ള മകരം രാശിയിലേക്കുള്ള യാത്രയെപ്പറ്റി വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ആ, ജ്യോതിശാസ്ത്രപരമായി ആ, ഈ മകരസംക്രമ ദിവസം. അതുകൊണ്ടാണ് ഈ സംക്രമ ദിവസം ഈ ആ, പുണ്യ ആ, തീർത്ഥങ്ങളിലുള്ള സ്നാനമൊക്കെ അതിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ആ സമയത്താണ് ശബരിമലയിലെ പൊന്നമ്പലമേട്ടിലെ ദീപാരാധനയും ശ്രീകോവിലിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ആ, ആ, സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കണ്ടു വണങ്ങി ദീപാരാധനയും തൊഴുത് മകരവിളക്ക് ദിവസം ദർശനം പൂർത്തിയാക്കിയ ആളുകൾ അങ്ങനെ അവരുടെ പുണ്യം ആ, ആ, ഏറ്റുവാങ്ങി അവിടെ നിന്ന് ആ വീടുകളിലേക്ക് മടങ്ങുക എന്നത് ഒരു ചിട്ടയായി, ഒരു ചര്യയായി കൊണ്ട് നടക്കുന്നതും അങ്ങനെ തന്നെയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ തീർത്ഥാടനം. അപ്പോൾ നാൽപ്പത്തിയൊന്ന് ദിവസം വൃശ്ചികം ഒന്നിന് ശബരിമല ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത് ഒരു വൃശ്ചികം ഒന്നിനാണ് എന്ന് പറയുന്നു. ആ വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം ആയിരുന്നു ആ മണ്ഡലകാലം. പിന്നീട് ആ, അത് കഴിഞ്ഞാൽ മൂ- മൂന്ന് നാല് ദിവസം നട അടച്ചിടും. ആ, വീ- വീണ്ടും നട തുറക്കുന്നത് മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയാണ്. ആ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറുകളിലൂടെയാണ് ആ അയ്യപ്പ വിശ്വാസികളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. അതിന് സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. എവിടെ നിന്നാലും, സന്നിധാനത്ത് എവിടെ നിന്നാലും പൊന്നമ്പലമേട് കാണാൻ പറ്റും. അതുകൊണ്ട് പ- സന്നിധാനത്ത് മാത്രമല്ല, അതിന്റെ ചുറ്റുപാടുമുള്ള മലകളിൽ ഒക്കെ എല്ലാം അയ്യപ്പന്റെ പൂങ്കാവനങ്ങളെന്നാണ് പറയുക. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്, കാനനക്ഷേത്രം കൂടിയാണ് പൂങ്കാവനം എന്നാണ് പറയുക. അയ്യപ്പന്റെ പൂങ്കാവനമാണ്. അപ്പോൾ എരുമേലിയിൽ നിന്നും തുടങ്ങുന്ന കാനനപാത അഴുത വഴി ആ, അല്ലെങ്കിൽ കാളകെട്ടി വഴി അഴുത ഒക്കെ കടന്ന് ആ, നമ്മൾ ആ, പമ്പയിലെത്തും. അപ്പോൾ ആ വഴി മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ ആ, കടന്നുപോയ വഴി എന്ന് പറയുന്നു. അതല്ല, അയ്യപ്പൻ ശബരിമലയിലേക്ക് അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ പോയ വഴി എന്ന് പറയുന്നു. എന്തായാലും അത് കാനനപാത. നമ്മൾ എരുമേലിയിൽ നിന്ന് യാത്ര തുടങ്ങി ആ, കാളകെട്ടി വഴി, അഴുത വഴിയൊക്കെ, അങ്ങനെ മുക്കുഴി വഴിയൊക്കെ നമ്മൾ സന്നിധാനത്തേക്ക് പോകുന്നുണ്ട്. പരമ്പരാഗത കാനനപാത, അത് അയ്യപ്പൻ യാത്ര ചെയ്ത ശബരിമലയിലേക്ക് പോയ വഴി എന്ന് പറയുന്നു. ആ വഴി ഇപ്പോഴും യാത്രക്കാർ വരുന്നുണ്ട്, തീർത്ഥാടകർ വരുന്നുണ്ട്. അതൊരു വഴി. പിന്നീട് നമ്മൾ പമ്പയിലെത്തി അവിടെ നിന്ന് പമ്പാ സ്നാനം, പമ്പ വിളക്കും, പമ്പാ സദ്യയും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ പമ്പയിൽ നിന്ന് ആഘോഷത്തോടെ ശരണം വിളിച്ച് ആ സന്നിധാനത്തേക്ക് യാത്ര. അതുകൂടാതെ നേരത്തെ നേരെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ പാണ്ടിത്താവളം സത്രം വഴി നമ്മൾ സന്നിധാനത്ത്, അങ്ങനെ പല വഴിയുണ്ട്. ഏത് വഴിയും ഒരു സ്ഥലത്തേക്ക് എത്തുന്നു, അതാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ വിവിധ വഴികളിലൂടെ നമ്മൾ എത്തുന്നത് ആ പരമ്പൊരുളിലേക്കെന്ന അയ്യപ്പ ധർമ്മം പറയുന്നത് അത് തന്നെയാണ്. അവിടെ എത്തുമ്പോൾ നമ്മൾ വേദത്തിലെ മഹാവാക്യം തത്വമസി, അത് നീയാകുന്നു എന്ന വാചകം കൂടി കാണുന്നു. അതിനർത്ഥം നീ ആരെയാണോ തേടി നടന്ന് ഇത്രയും സഹനമൊക്കെ നടത്തി ഇവിടെ എത്തുന്നത്, അത് മറ്റാരുമായിരുന്നില്ല, നീ തന്നെയാണ്. അത് നീ മനസ്സിലാക്കുക, ആ നീ തേടി നടക്കുന്ന അയ്യപ്പൻ നീ തന്നെയാണ്. അപ്പോൾ ശബരിമലയിലേക്ക് പോകാൻ നമ്മൾ മാല ചാർത്തുന്ന ആ ദിവസം മുതൽ ഞാൻ സ്വാമിയാണ്. അപ്പോൾ മാല ചാർത്തുന്ന എല്ലാവരും സ്വാമിയാണ്. അവിടെ ആ മാല അയ്യപ്പ മുദ്രയാണ് ആ മാല. ആ മാല നമ്മൾ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുണ്യ സങ്കേതത്തിൽ നിന്നോ മാല ധരിച്ചാൽ ആ മാല ധരിക്കുന്ന സമയം മുതൽ ഞാൻ സ്വാമിയാണ്, ഞാനും അയ്യപ്പനും ഒരാളാണ്. നമ്മൾ പിന്നീട് നമ്മുടെ ചുറ്റുപാടുമുള്ളതെല്ലാം അയ്യപ്പനാണ്. ശബരിമലയിലേക്ക് പോകുമ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ കഴുതകൾ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴുതകൾ കുറവാണ്. അപ്പോൾ കഴുത സ്വാമി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. വഴിതരണേ കഴുത സ്വാമി എന്ന് നമ്മൾ പറഞ്ഞു പോകുന്നത് അതും ഒരു സ്വാമിയാണ്. അവിടെയുള്ള പോലീസ് ജോലി ചെയ്യുന്ന പോലീസ് പോലീസ് അയ്യപ്പന്മാരാണ്. കെ എസ് ആർ ടി സിയിൽ നമ്മൾ കണ്ടക്ടറെ സാറെന്ന് വിളിക്കില്ല, സ്വാമി എന്ന് വിളിക്കും, അയ്യപ്പൻ എന്ന് വിളിക്കും. അപ്പോൾ ഡ്രൈവർ സ്വാമി എന്ന് വിളിക്കും, കണ്ടക്ടർ സ്വാമി എന്ന് വിളിക്കും. അതൊരു പക്ഷേ നമ്മൾ എന്താണ് നമ്മൾ നിലയ്ക്കലിൽ അനൗൺസ് ചെയ്യുന്നത് കണ്ടക്ടർ സ്വാമി എന്നും ഡ്രൈവർ സ്വാമി എന്നുമാണ്. ആ ആ വാഹനം എടുക്കേണ്ട കണ്ടക്ടർ സ്വാമിയും ഡ്രൈവർ സ്വാമിയും അതിലെത്തണമെന്ന് പറയും. അപ്പോൾ എല്ലാം സ്വാമിയാണ്, സ്വാമിമയമാണ്. അപ്പോൾ പണ്ടൊക്കെ സ്വാമിമാർക്ക് ഒരേ വസ്ത്രമായിരുന്നു, കറുപ്പൊടുത്ത് പമ്പയിൽ മുങ്ങി ശബരിക്ക് പോകുമെന്നായിരുന്നു നമ്മൾ പറയുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ടെങ്കിൽ കറുപ്പാണ് പൊതുവെ സന്നിധാനത്തിന്റെ ഒരു നിറം, അല്ലെങ്കിൽ അവിടേക്കുള്ള യാത്രയിലെ നമ്മുടെ നിറം എന്ന് പറയുന്നത് കറുപ്പാണ്. അപ്പോൾ കറുപ്പുടുപ്പ് നഗ്നപാതനായി യാത്ര ചെയ്ത് ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് ഞാനും സ്വാമി, അവിടെ എത്തുന്നവരും സ്വാമി, ചുറ്റുപാടുമുള്ളതെല്ലാം അയ്യപ്പമയം. അങ്ങനെ അയ്യപ്പനിൽ സർവസ്വവും അയ്യപ്പൻ എന്ന് കരുതി നമ്മൾ അവിടെ എത്തുമ്പോഴിത് അവിടെ ശ്രീകോവിലിന് മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നു തത്വമസി, ആ പരമ്പൊരുൾ നീ തന്നെയാണ് എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ വേദങ്ങളിലെ മഹാ നാല് വേദങ്ങൾ നാല് മഹാവാക്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അതിൽ തത്വമസി എന്ന വാക്കാണ് ശബരിമല, അത് നീ തന്നെയാകുന്നു എന്ന് പറയുന്നു. അങ്ങനെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കേവലം ക്ഷേത്രവിശ്വാസങ്ങൾക്കപ്പുറത്തേക്ക് അത് ഇന്ത്യയുടെ നമ്മളുടെ തത്വചിന്തയുടെ നമ്മുടെ നമ്മുടെ ഫിലോസഫിയുടെ ഒരു വലിയ ദർശനം കൂടി അവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതാണ് അയ്യപ്പ ധർമ്മ ദർശനം. അങ്ങനെയാണ് സാധ്യമാകുന്നത്. അവിടെ എന്താണ് മാനവനിൽ മാധവനെ കാണുന്ന, മനുഷ്യനിൽ ദൈവത്തെ കാണുന്ന യഥാർത്ഥ യഥാർത്ഥത്തിൽ രാജ ഇന്ത്യയുടെ ഭാരതത്തിന്റെ ആ ഒരു ദൈവിക സങ്കല്പങ്ങളുടെ ഒരു തത്വചിന്തയുടെ ഫിലോസഫിയുടെ ഒക്കെ ഒരു ഒരു ക്ഷേത്ര രൂപമാണ് ശബരിമല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. മറ്റു ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത നിരവധി പ്രത്യേകതകൾ അവിടെയുണ്ട്. ആചാരപരമായും ഒക്കെ അവിടെ നിരവധി പ്രത്യേകതകളുണ്ട്. അവിടെ മാലയിട്ടാൽ മാലയിടുന്ന സ്വാമി തൊട്ട് എല്ലാം സ്വാമിയാണ്. നമ്മളെ നയിക്കുന്നത് ഗുരുസ്വാമിയാണ്, നമ്മൾ കാണുന്നത് അയ്യപ്പനെയാണ്, ചുറ്റുപാടുമുള്ളതെല്ലാം സ്വാമിമാരാണ്. അപ്പോൾ അതാണ് ശബരിമല മുന്നോട്ട് വയ്ക്കുന്ന വലിയ ഒരു ദർശനം. ആ ദർശനത്തിന്റെ മുകളിലാണ് ഈ തീർത്ഥാടന കാലം ആകെ നടക്കുന്നത്. നമ്മൾ അതിന്റെ ഏറ്റവും പുണ്യമുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഗോകുൽ.
അതെ, തീർച്ചയായും ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തെപ്പറ്റി, ആചാരങ്ങളെപ്പറ്റി, അത് വിശ്വാസം ആചാരം എന്നതിനപ്പുറത്തേക്ക് പ്രകൃതിയോടും പരിസ്ഥിതിയോടും എങ്ങനെ ഇണചേർന്ന് കിടക്കുന്നു എന്നത് അത് വിവരണാതീതമായ ഒരിതാണ്, ഒരു ഒരു കാര്യമാണ്, ഒരു അനുഭവമാണ്, ഒരു ഹരിതമയമായ ഒരു ആത്മീയ അനുഭവം കൂടിയാണ് ശബരിമല ദർശനം എന്ന് പറയുന്നത്. അരുൺ രാജ് കൂടി ചേരുന്നുണ്ട്. അരുൺ രാജ്, ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. മുമ്പ് അനുജ്ഞ വാങ്ങി സന്നിധാനത്ത് നിന്ന് പുറപ്പെട്ട സംഘവും തിരുവാഭരണ ഘോഷയാത്ര സ്വീകരിക്കാനുള്ള സംഘവും ശരംകുത്തിയിൽ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും ഗോകുൽ, അല്പസമയം മുമ്പ് ശബരിമലയിൽ നിന്ന് സന്നിധാനത്തു നിന്ന് പുറപ്പെട്ട സംഘവും ആ ശരംകുത്തിയിലെത്തി. ഈ തിരുവാഭരണ ഘോഷയാത്രയും ആ ശരംകുത്തിയിലെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ ആചാരപരമായ ചടങ്ങുകൾക്ക് ശേഷം അവിടെ നിന്ന് ഈ കർപ്പൂരാഴിയുടെ അകമ്പടിയോടെ സന്നിധാനത്തേക്ക് ഈ ഈ യാത്ര അത് തുടങ്ങുകയും ചെയ്യും. അത് ഏതാനും മിനിറ്റുകൾ മാത്രമുള്ളതാണ്. ആ യാത്ര ഇവിടേക്ക്, ഈ പൊന്നമ്പലമേട്ടിലേക്ക്, ക്ഷമിക്കണം, ഈ സന്നിധാനത്തേക്ക് എത്തുന്ന ഓരോ ഘട്ടത്തിലും അത് കാത്തിരിക്കുകയാണ് ഇവിടെ നിൽക്കുന്ന ഓരോ ഭക്തനും. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ നീ ആരെയാണോ തേടി വന്നത് അത് നീ തന്നെയാകുന്നുവെന്ന വലിയ സങ്കല്പം, ആ തത്വമസി എന്ന വലിയ സങ്കല്പത്തിലൂന്നി ഓരോ അയ്യപ്പന്മാരും ഓരോ സ്വാമിമാരും ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ, അവരുടെ ജീവിത മനുഷ്യായുസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളിലൊന്നായി അവർ കരുതുന്ന ഇന്നത്തെ ദിവസം അത് ഈ ദീപാരാധന കണ്ടു തൊഴുത്, മകരജ്യോതി കണ്ട്, മകരനക്ഷത്രത്തെ കണ്ട് വണങ്ങി ഈ മണ്ഡലകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ ഒരു ഭാഗവാക്കാവുക, അതിന് അയ്യപ്പ സന്നിധിയിൽ തന്നെ അതിനൊരു അവസരമുണ്ടാവുക എന്നുള്ളതാണ്. അയ്യപ്പന്റെ പൂങ്കാവനത്തിലും അയ്യപ്പ സന്നിധിയിലുമായി അങ്ങനെ ലക്ഷക്കണക്കിന് പേരാണ് ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലടക്കം കാണാം. ആ ഈ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തിരുവാഭരണ ഘോഷയാത്ര ഇവിടേക്ക് എത്തും. ആ എത്തിയാൽ ഉടൻ തന്നെ സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ അത് സന്നിധാനത്ത് പരിപൂർണമായി സജ്ജമാണ്. ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും അടക്കമുള്ളവർ അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തിച്ചേർന്നു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇതുമായി ബന്ധപ്പെട്ട അവസാനഘട്ട ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കാരണം ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഓരോ ഈ സന്നിധാനത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും അയ്യപ്പ ഭക്തരെ കൊണ്ട് പരിപൂർണമായും നിറഞ്ഞിരിക്കുകയാണ്. ഈ സന്നിധാനത്ത് നിന്ന് ഇവിടെ നിന്ന് യാത്ര തിരിച്ച സംഘം, അത് തിരുവാഭരണത്തെ വരവേൽക്കാൻ യാത്ര തിരിച്ച സംഘം, അതിനും പ്രത്യേകതകളുണ്ട്. തന്ത്രിയിൽ നിന്ന് മാല ഏറ്റുവാങ്ങി ആ മാലയുമായി ഏറ്റുവാങ്ങിയിട്ടാണ് അവർ ഈ ആചാരപരമായ രീതിയിൽ ഈ തിരുവാഭരണത്തെ ഏറ്റുവാങ്ങാൻ പോകുന്നത്. അവർക്ക് ഇരുമുടിക്കെട്ടില്ലാതെ ഈ പതിനെട്ടാം പടി ചവിട്ടാമെന്ന പ്രത്യേകത കൂടിയുണ്ട്. അത്തരമൊരു അനുഗ്രഹം, ആശീർവാദം അത് നേടിയിട്ടാണ് ഇവിടെ നിന്ന് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ഇവിടെ നിന്ന് യാത്ര തിരിച്ചത്. അല്പസമയത്തിനകം അവർ ആറ് കാലോടെ ആറേകാലിന് ശേഷം ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീവട്ടിയുടെയും ആ താളമേളങ്ങളുടെയും എല്ലാ അകമ്പടിയോടെ, കർപ്പൂരാഴിയുടെ പിന്തുണ അകമ്പടിയോടെ ഇവിടേക്ക് എത്തുന്ന ഈ തിരുവാഭരണം ഘോഷയാത്ര അത് ഇവിടെ വരവേൽക്കും. ആദ്യഘട്ടത്തിൽ ഞാൻ നമ്മൾ പറയുന്ന പോലെ ആദ്യ പേടകം, അത് സ്വർണ്ണാഭരണം അണിഞ്ഞ ആ പേടകം, ഇന്ദ്രനീല മുഖമുള്ള ആ പേടകം, ആ പേടകമായിരിക്കും സന്നിധാനത്തിനുള്ളിലേക്ക് പോവുക. അവിടെ വെച്ച് പിന്നീട് ഒരു പതിനഞ്ച് മിനിറ്റിലധികം നീണ്ട ചടങ്ങുകൾ, അതിൽ മഹാദീപാരാധന, അത് കണ്ട് തൊഴുക. മനുഷ്യായുസിലെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എത്തി നിൽക്കുന്ന ഓരോ അയ്യപ്പന്മാരെ സംബന്ധിച്ചും അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഈ മനുഷ്യായുസിനെ അവർ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ഒരു മുഹൂർത്തങ്ങളിലൊന്നാണത്. ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഏവരും കാത്തു നിൽക്കുന്നത്. അതിനുശേഷം മകരജ്യോതി, അത് മകരജ്യോതി പൊന്നമ്പലമേട്ടിൽ ആ തെളിയുമ്പോൾ, ആ മൂന്ന് തവണ തെളിയുമ്പോൾ അത് കണ്ടു തൊഴുക എന്നുള്ളത് ജീവിതത്തിലെ ഭാഗ്യങ്ങളിലൊന്നായി ഓരോ സ്വാമിമാരും ഓരോ അയ്യപ്പന്മാരും കരുതുന്നു. അങ്ങനെ ഒരു മണ്ഡലകാലത്തിന് കൂടി സമാപനമാവുകയും ചെയ്യുന്നു. എന്തായാലും സന്നിധാനവും പരിസരവും എല്ലാം ഇപ്പോഴും ശാന്തമാണ്, ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ്. നേരത്തെ മഴയടക്കം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പൂർണ്ണമായും മാറി. പൂർണ്ണമായും സന്നിധാനമടക്കം ശുദ്ധികലശം ചെയ്ത് ശുചീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ മേൽശാന്തിയും തന്ത്രിയും അടക്കമുള്ളവർ തിരുവാഭരണ ഘോഷയാത്രയെ വരവേൽക്കാൻ അല്ല ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇനി മിനിറ്റുകൾ മാത്രമാണ് ആ ആ നിമിഷത്തിനായി, ആ ഭക്തി നിർഭരമായ മുഹൂർത്തത്തിനായി ബാക്കിയുള്ളത്. എന്തായാലും ആ ശരംകുത്തിയിൽ നിന്ന് ആചാരപരമായ രീതിയിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയായിരിക്കും തിരുവാഭരണ ഘോഷയാത്ര എത്തുക. ഈ തിരുവാഭരണ ഘോഷയാത്ര ഇവിടേക്ക് എത്തുമ്പോൾ കുർത്തുലാൽ ഗംഗാധരന്റെ മകൾ ഉണ്ണികൃഷ്ണൻ, ആ മകനാണ്, അദ്ദേഹമായിരിക്കും ഈ ഇവിടേക്ക് ഇതുമായി ഈ ശിരസിൽ ശിരസിൽ ഈ തിരുവാഭരണ ഘോഷയാത്ര ഉള്ളിലേക്ക് കൊണ്ടുപോവുക. ഇതിൽ ഇന്ന് ഈ പന്തളം കൊട്ടാരത്തെ പ്രതിനിധീകരിച്ചടക്കമുള്ളവർ ഉണ്ട്. അത് സ്വാഭാവികമായി ആചാരക്രമത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ആചാരത്തിന്റെ ഒരു പിടി, ഒരു വശത്ത് ആചാരവും മറുവശത്ത് അതിനപ്പുറമുള്ള ഈ നിഷ്ഠകളും ചെയ്തികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു മുഹൂർത്തത്തിനാണ് അല്പസമയത്തിനകം തന്നെ സാക്ഷിയാകുന്നത്. എന്തായാലും സന്നിധാനം ആ പൂർണ്ണമായും ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി ആ പുണ്യ നിമിഷത്തിനായി, പുണ്യമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ്.
അതെ, തീർച്ചയായും ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് ശരണം വിളികൾ ഇങ്ങനെ ഉയരുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. ഈ അരുണിന്റെ വിവരണത്തിന് ബാക്ക്ഗ്രൗണ്ടിൽ ആ ശരണം വിളികളുടെ ശബ്ദമാണ് കേൾക്കുന്നത്. അല്പം മുമ്പ് വരെയൊക്കെ അത് തകിലിൻ്റെയും നാദസ്വരത്തിൻ്റെയും ഒക്കെ ശബ്ദമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ശരണം വിളികളായി മാറിയിരിക്കുന്നു. പൊന്നു പതിനെട്ടാം പടി കയറി വരുന്ന ആ തിരുവാഭരണം ചാർത്തിയുള്ള പൊന്നമ്പലവാസന്റെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. ആ ഫ്ലൈ ഓവറിൽ, ക്യൂ കോംപ്ലക്സിലൊക്കെ മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ഭക്തരുണ്ട്. അവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒരു പുണ്യ ദർശനമാണ്, മകര വിളക്ക് ദർശനമാണ്. മകരസംക്രമ സന്ധ്യയിൽ തിരുവാഭരണ വിഭൂഷിതനായ, സർവാഭരണ വിഭൂഷിതനായ അയ്യനെ കണ്ടു വണങ്ങാൻ മനസ്സ് ഉരുകി പ്രാർത്ഥിച്ച് കാത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരുടെ ശരണം വിളികൾ അവിടെ ഉയരുകയാണ്. അവിടുത്തെ സന്നിധാനത്തെ ദീപപ്രഭ ചൊരിയുന്ന കാഴ്ചകളിലേക്ക്, നയനാനന്ദകരമായ നിമിഷങ്ങളിലേക്ക്, ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിലേക്ക് നമ്മൾ തിരികെ എത്തും.